എന്നാണ് ആദ്യമായിട്ട് ഈ ഗുരുവായൂരപ്പ ഭക്തനായി മാറിയത്? എങ്ങനെയാണ് ആ ഒരു ഭക്തി വന്നത്, അല്ലെങ്കിൽ ഈ ഭക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് തുടങ്ങിയതെന്നാണ്?
തൊള്ളായിരത്തി അൻപത്തിനാലില് ഞാൻ ആദ്യമായിട്ട് ക്ഷേത്രത്തിനകത്ത് പോകുന്ന അന്നാണ്. ഗുരുവായൂർ വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ എനിക്കും കൂടെ പോകണം. അങ്ങനെ പോയി ഒരു ചടങ്ങായിട്ട് മാത്രം ഞാൻ പോയതാണ്. പോയി നടയടച്ച് തുറന്നപ്പോഴേ ആ ഭഗവാന്റെ സ്വരൂപം കണ്ടപ്പോൾ, വിഗ്രഹം ചാർത്തി നിൽക്കുന്ന വിഗ്രഹം, എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു വികാരമുണ്ടായി. സാധാരണ പറയും ഒരു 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 ഇൻസ്പിറേഷൻ. അത് ഏത് രൂപത്തിലാണെന്നും ചോദിച്ചാൽ പറയാം, സംതിങ്. അന്ന് മുതൽക്കാണ് എനിക്ക് ഗുരുവായൂർ. അതുപോലെ മറ്റൊന്നാണ് ഈ രാജൻ കേസിൻ്റെ ദിവസം. എല്ലാവരും ശിക്ഷിക്കും, ശിക്ഷിക്കാതെ പറ്റില്ല. കാരണം പെർജുറിയാണ്, പെർജുറിക്ക് വേറെ പ്രൊവിഷനൊന്നുമില്ല, ഇംപ്രഷനാണ്. അങ്ങനെ എല്ലാവരും ആങ്സൈറ്റിയോടുകൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ പതിപോലെ ഒന്ന് ജഡ്ജ്മെൻറ്റ് കേൾക്കാൻ പോകുന്നതിന് മുമ്പ് എറണാകുളത്തായിരുന്നു പോകുന്നത്. ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി തൃപ്പാദത്തിൽ നിന്ന് പ്രസാദം എടുത്ത് കിട്ടുന്ന ആളുകൾ വളരെ അപൂർവം വെച്ചാൽ ഒരു ആയിരത്തിലൊന്നും പോലും ഉണ്ടാവില്ല. അത് കിട്ടി. ഞാൻ എൻ്റെ ഭഗവാനെ ഓർത്ത്, എൻ്റെ വൈഫുണ്ടായിരുന്നു കൂടെ, ഞാൻ അവളോട് പറഞ്ഞു, ഒന്നും ഭയപ്പെടണ്ട, നമ്മളെ ശിക്ഷിക്കാൻ ഇനി ലോകത്തിൽ ആർക്കും കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് എന്താണ് ഇങ്ങനെ നീ കണ്ടോളൂ. തിരിച്ച് വന്ന് കോടതിയിൽ ഭയങ്കര ജനക്കൂട്ടായിരുന്നു. ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവിടെ ചെന്ന് ജഡ്ജി വെറും രണ്ട് വാക്കേ പറഞ്ഞു, വെറുതെ വിട്ടയച്ചു.